ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു Unboxing video ആയിട്ടാട്ടോ. അതും കുറച്ച് പ്ലാന്റിൻ്റെ, അതും അഗ്ലോണിമ. എന്നെപ്പോലെ ഈ ചെടികൾ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറ കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്തിട്ട് വാങ്ങുന്നത്. എൻ്റെ അടുത്തുണ്ട് കുറച്ച്, അതും എൻ്റെ കസിൻസിൻ്റെ അടുത്തുനിന്നും ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആദ്യമൊക്കെ ഒരുപാടുണ്ടായിന്, പിന്നെ ഇവിടെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ നശിച്ചു പോയി. ഇപ്പം ഇതാ ഓരോന്നോരോന്നായിട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഞാനിത് ഒരു യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്തതാട്ടോ. സംഭവമില്ല, അടിപൊളിയാട്ടോ, പറയാൻ വാക്കുകളില്ല. ഞാൻ ഇത്രക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. പക്ഷെ അടിപൊളി പ്ലാന്റ് കേട്ടോ, അതും ഹെൽത്തി. ഇവരുടെ പാക്കിങ്ങും അടിപൊളിയാണ്. ഇതിന്ന് ഒരു തരി മണ്ണ് പോലും പുറത്തു പോയിട്ടില്ല കേട്ടോ. അത്രയും സേഫായിട്ടാട്ടോ അവർ പാക്ക് ചെയ്ത് അയച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഓരോന്നിൻ്റെ പേര്, ഇതിൻ്റെ പേര് സൂപ്പർ റെഡ്, ഇതിൻ്റെ പേരില്ലേ ഗരുഡ വൈറ്റ്. പിന്നെ ബാക്കി രണ്ടെണ്ണത്തിൻ്റെ പേര്, ഇതിൻ്റെ പേര് വരുന്നത് ഗോൾഡൻ മെലോ, മറ്റേതിൻ്റെ ബാർബി പിങ്ക് കേട്ടോ. അങ്ങനെ നാലിൻ്റെ പേര് നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഇതിൻ്റെ ഓരോന്നിനും എനിക്ക് റേറ്റ് വന്നിട്ടുള്ളതില്ലേ 300-ന് താഴെ കേട്ടോ. ഞാൻ കുറേ ഓൺലൈനിൽ നോക്കിയിട്ടുണ്ടായിന്, പക്ഷേ ഇല്ലേ 400-ന് മുകളിൽ, അതും ഇതിനെക്കാട്ടി ചെറിയ തൈക്ക്. പിന്നെ അല്ലാണ്ട് ഷോപ്പിലും നോക്കിയിട്ടുണ്ടായിന്, അവിടെയും ഭയങ്കര റേറ്റ്, പറയാനേയില്ല. ഇനിതാ ഞാൻ നടുന്നതും കൂടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാലോ കേട്ടോ. അങ്ങനല്ല, ഇവർ ഇതിലില്ലേ എന്താണ് ഈ നമ്മൾ മരപ്പൊടിയില്ലേ, അതും ചകിരിച്ചോറാന്ന് തോന്നുന്നു കേട്ടോ മിക്സ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്തായാലും മരപ്പൊടിയുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിന് മരപ്പൊടിയിലൊക്കെ അഗ്ലോണിമ നട്ടിട്ടുള്ളത്. പക്ഷേ ഇത്ര ഇതായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നോക്കിയാൽ അടിപൊളി, നല്ല അടിപൊളി വേരൊക്കെ നല്ല പോലെ ഇതായിട്ടുണ്ട്. അതേപോലെ ഇതിനില്ലേ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലാന്റും കൂടി ഉണ്ട് കേട്ടോ സൈഡിൽ. നിങ്ങളത് സൂക്ഷിച്ച് നോക്കിയാൽ കാണും. പക്ഷെ എന്തായാലും എനിക്കൊരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇവരെ കോൺടാക്ട് നമ്പർ കൊടുക്കാം കേട്ടോ. ഞാൻ ഈ പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ Sinu KJ അങ്ങനെ ഒരു യൂട്യൂബ് ചാനലിനാട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കി നോക്ക്. ഞാനിതൊരു പ്രൊമോട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. എന്നല്ല, ഞാൻ അവരുടെ അടുത്ത് നിന്ന് വാങ്ങി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്തന്നേ ഇല്ലേ. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും വിട്ടുപോലെ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye.